സനി ധനി പമ പഗ മരി സനി സരി പഗ
അക്ഷരങ്ങളിൽ എന്റെ നാട് അഞ്ചാമത് ഊഴം.
പഗ മരി സനി സരി പഗ.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
രി സ പമ പ.
കുടിയേറ്റവും അധിനിവേശവും വേറിട്ട സംസ്കാരത്തിന് വഴിമാറിയവരുടെ നാടാണിത്. ഭൂമിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരുടെ നാട്, പശിയടക്കാൻ രാപകൽ ജോലി ചെയ്യുന്നവരുടെ നാട്. ഈ നാട്ടിൽ പിറന്ന് വിദേശത്ത് ജീവിച്ച് ഈ നാടിന്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ് വാക്കുകളിലൂടെ സാഹിത്യലോകത്തിന് പകർന്നു നൽകിയ വയനാടൻ എഴുത്തുകാരിയാണ് ഷീല ടോമി. നാട്ടിൻപുറത്തിന്റെ നന്മകളിൽ നിന്ന് നഗരത്തിന്റെ യാന്ത്രികതയിലേക്ക് പറിച്ചു നട്ടപ്പോൾ താൻ അനുഭവിച്ച ഏകാന്തതയും ഉൾക്കൊണ്ട ജീവിതപാഠവും തുടർപാതകളിലെ കരുത്തായി. ജന്മനാട്ടിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് ഓരം പറ്റിപ്പോയ ഒരു ജനതയെ തിരിച്ചറിഞ്ഞ് അവരുടെ കണ്ണീരുപ്പിന്റെ രുചിയിലാണ് നാം ഇന്ന് അന്നമുണ്ണുന്നതെന്ന് വാക്കുകളിലൂടെ ബോധ്യപ്പെടുത്തുന്ന അപൂർവം എഴുത്തുകാരിൽ പ്രധാനിയാണ് ഈ പ്രവാസി എഴുത്തുകാരി. ലാളിത്യവും ജൈവികതയും എഴുത്തിന് കരുത്താണെന്നും ഒരു നാടിന്റെ ചരിത്രമെന്നത് ഇന്നലകളുടെ ശേഷിപ്പാണെന്നും തിരിച്ചറിഞ്ഞ രചനകൾ എങ്ങനെ മനുഷ്യപക്ഷമല്ലാതാവും? അക്ഷരങ്ങളുടെ സൂക്ഷ്മപ്രയോഗവും അവയുടെ ഇഴയടുപ്പവും വായനക്കാരനെ കഥാപാത്രങ്ങളോട് ഏറെ ചേർത്ത് നിർത്തും. എഴുത്തിലെ നൈതികത, കൈമോശം വരാതെ പിറവികൊള്ളുന്ന ഓരോ വാക്കുകളിലും ഒരു നിയോഗമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, ചെറുകാട് പുരസ്കാരത്തെ ചുരം കയറ്റിയ, ജെ സി ബി പുരസ്കാരത്തിന്റെ അവസാന ഘട്ടത്തോളം വല്ലിയെ എത്തിച്ച, അമേരിക്കൻ ലിറ്റററി ട്രാൻസ്ലേറ്റേഴ്സ് അസോസിയേഷന്റെ പുരസ്കാരത്തെ ഇതം പ്രഥമമായി കേരളത്തിലെത്തിച്ച ഷീല ടോമിയുടെ ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന കൃതിയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. കുടിയേറ്റ ഗ്രാമത്തിൽ പിറന്ന് അതിജീവനത്തിനായി മറ്റൊരു നാട്ടിലേക്ക് പോയവരുടെ യാതനകളെ പറഞ്ഞു വയ്ക്കുന്ന ഈ കൃതിയെ പരിചയപ്പെടുത്തുന്നത് മറ്റൊരു സവിശേഷ വയനാടൻ എഴുത്തുകാരിയാണ്. മികച്ച നാടക പ്രവർത്തകയും വായനക്കാരിയും ഗ്രന്ഥശാല പ്രവർത്തകയുമായ ആലിസ് ജോസ്. വാക്കുകളുടെ മൂർച്ചയാൽ സാഹിത്യത്തിലെ പുതിയ പ്രതീക്ഷയാണ്. എലികൾ കരളുന്നതെന്തുകൊണ്ട് എന്ന കൃതിയിലൂടെ സാഹിത്യത്തിൽ അടയാളപ്പെടുത്തിയ ഈ മലയാളം അധ്യാപികയുടെ പിതാക്കന്മാരുടെ പുസ്തകം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. Kallody saint Joseph's higher secondary സ്കൂളിലെ ഈ ഹയർ സെക്കൻഡറി മലയാളം അധ്യാപികയോടൊപ്പം നമുക്ക് യുദ്ധം ഛിന്നഭിന്നമാക്കിയ തെരുവുകളിലൂടെ അവരുടെ രോദനങ്ങളിലൂടെ യാത്ര പോവാം.
നോക്കൂ, നാടില്ലാത്തവരുടെ കൂടാരങ്ങളിൽ നിങ്ങൾ പാർത്തിട്ടുണ്ടോ? ടെന്റുകളിൽ നിന്നും ടെന്റുകളിലേക്കുള്ള അലച്ചിലറിഞ്ഞിട്ടുണ്ടോ? എന്നെങ്കിലും നിങ്ങൾ ജീവനോടെ വിഴുങ്ങാൻ പതിയിരിക്കുന്ന രാവിനെ പേടിച്ചിട്ടുണ്ടോ? ചൂടടുപ്പിൽ പൊരിക്കുന്ന പകലുകളെ വെറുത്തിട്ടുണ്ടോ? അതൊന്നുമില്ലെങ്കിൽ എങ്ങനെ അറിയും, എങ്ങനെ മനസ്സിലാക്കും നിങ്ങൾ ഞങ്ങളെ?
പിറന്ന മണ്ണിൽ ഇടമില്ലാത്തവർക്കായി സമർപ്പണം ചെയ്തിരിക്കുന്ന ശ്രീമതി ഷീല ടോമിയുടെ ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ ലോക മനസാക്ഷിക്ക് മുമ്പിലുയർത്തുന്ന ചോദ്യമാണിത്. കാലദേശങ്ങളെ അടയാളപ്പെടുത്തുന്ന മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ ഇന്നോളം ആരും പറയാതെ വെച്ച ഇസ്രായേൽ പലസ്തീൻ സംഘർഷഭൂമികയെ, അതിന്റെ സ്പന്ദനങ്ങളെ, ഗന്ധങ്ങളെ, അതിതീവ്രവും തീക്ഷ്ണവുമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ അനുഭവവേദ്യമാക്കുന്ന നോവലാണ് ആ നദിയോട് പേര് ചോദിക്കരുത്. ആ നദിയിലൂടെ നാമും ഒഴുകുക. കൂടെയൊഴുകുമ്പോൾ അത് നമ്മെ ചുട്ടുപൊള്ളിക്കും, നമ്മുടെ നെഞ്ചകങ്ങൾ ഉരുകിയൊലിക്കും. കാരണം നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെ ആഴത്തിലറിയാൻ ശ്രമിക്കുമ്പോൾ കെട്ടുകഥകൾക്കും കേട്ടുകേൾവിക്കും അപ്പുറമുള്ള പലസ്തീന്റെ ദുഃഖം നമ്മുടേത് കൂടിയാകും. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ് പലസ്തീൻ ഇന്ന് നേരിടുന്നത്. സ്വന്തം മണ്ണിൽ നിന്നും പുറത്താക്കപ്പെടുന്നവരുടെ ജീവിതവും അതിന്റെ നൊമ്പരങ്ങളും അറിയാൻ എഴുത്തുകാരിയുടെ മുഖമൊഴി മാത്രം മതി. സഹപ്രവർത്തകയായ മുനാ ഹസൻ ജോലി നഷ്ടപ്പെട്ട വേളയിൽ തകർന്ന ഹൃദയത്തോടെ ചോദിക്കുന്നു, ഇനി എങ്ങു പോകും ഞാനും മക്കളും? ജന്മദേശമുണ്ട് നിങ്ങൾക്കൊക്കെ, ഞങ്ങൾക്ക് മണ്ണില്ല, രാജ്യവുമില്ല. അവളുടെ കണ്ണുകൾ തുളുമ്പുമ്പോൾ നാം കാണുന്നത് ചിരി മറന്നുപോയ ഒരു ജനതയെ ആണ്. അചിന്ത്യമായ കനൽ വഴികൾ പിന്നിട്ടവരെ, അവരുടെ തീരാ നോവുകളെ, നഷ്ടങ്ങളുടെ മനുഷ്യരെ, കാണാതായവർ, മരിച്ചുപോയവർ, തുറങ്കിലടയ്ക്കപ്പെട്ടവർ, പ്രിയരെ നഷ്ടമായവർ, അന്നോളം സ്വരുക്കൂട്ടിയതെല്ലാം ഇട്ടെറിഞ്ഞ് പലായനം ചെയ്യേണ്ടി വന്നവർ എന്നിങ്ങനെ മുനാഹസന്റെ കണ്ണുനീരിൽ പ്രതിഫലിക്കുന്നുണ്ട് പലസ്തീനിന്റെ ദുഃഖം മുഴുവൻ. ഇവിടെ നിന്നാണ് ഷീല ടോമിയുടെ ആ നദി ഒഴുകാൻ തുടങ്ങുന്നത്. എന്തുകൊണ്ട് ആ നദി എന്ന ചോദ്യത്തിന് എഴുത്തുകാരി ഉത്തരം നൽകുന്നുണ്ട്. അതൊരു അണിചേരലാണ്. വർഗീയ ഭരണകൂടങ്ങൾ വംശഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന ലോകത്തിലെ എല്ലാ ജനതകളോടുമുള്ള ഐക്യദാർഢ്യപ്പെടലാണ്. സമഗ്രാധിപത്യത്തിന് കീഴിൽ ശ്വാസം മുട്ടുന്നവരോടുള്ള മനസ്സിണങ്ങലാണ്. ചെറുത്തുനിൽപ്പുകൾ തുടരുമെന്നും പ്രതീക്ഷകൾ അവസാനിക്കുന്നില്ലെന്നുമുള്ള അടയാളപ്പെടുത്തലാണ്. കുടുംബത്തിന്റെ പട്ടിണിയകറ്റാൻ വയനാടൻ മണ്ണിൽ നിന്നും പ്രവാസ ലോകത്തേക്ക് യാത്രയാകുന്ന റൂത്ത് എന്ന നേഴ്സിന്റെ കാഴ്ചകളിലൂടെയും അനുഭവങ്ങളിലൂടെയുമാണ് നോവൽ സഞ്ചരിക്കുന്നത്. ആടുജീവിതം പോലുള്ള കൃതികളിൽ ആൺപ്രവാസത്തിന്റെ കഥനകഥകൾ ആവിഷ്കരിക്കപ്പെടുമ്പോൾ പറയപ്പെടാതെ പോകുന്ന ഗദ്ദാമകളുടെ പൊള്ളുന്ന ജീവിത പ്രതീകമാകുന്നു റൂത്ത്. അവളുടെ ദുരിതങ്ങൾ വായനക്കാരെ മരുഭൂമിയിലിട്ട് പൊള്ളിക്കുന്നുണ്ട്. സ്ത്രീ എപ്പോഴും ഒരധിനിവേശ പ്രദേശമാണെന്ന് റൂത്ത് പറയുന്നു. മറ്റാരുടെയോ പതാകകൾ പേറുന്ന ഒരധിനിവേശ പ്രദേശം. ജനിച്ച വീട്ടിൽ നിന്നും പടിയിറങ്ങുമ്പോഴേ അവൾ അഭയാർത്ഥിയായി കഴിഞ്ഞു. പിന്നീട് ജെറുസലേമിൽ ദാവീദ് മെനഹേം എന്ന ഹീബ്രു യൂണിവേഴ്സിറ്റി പ്രൊഫസറുടെ മെത്തപ്പെലേത്തായി ജോലി ചെയ്യുന്ന റൂത്ത് സംഘർഷഭൂമിയിലെ മനുഷ്യജീവിത ദുരന്തങ്ങൾക്ക് സാക്ഷിയാകുന്നു.
നസ്രത്ത് എന്ന ബ്ലോഗിലൂടെ അതിർത്തികളും ചെക്ക് പോസ്റ്റുകളും പട്ടാളക്കാരുടെ പരിശോധനകളും മനുഷ്യ മനസ്സുകളെ നൊമ്പരപ്പെടുത്തുന്നതിന്റെ ആഴവും മിസൈലുകളും ഗ്രനേഡുകളും തീർക്കുന്ന ഭീതിതമായ അവസ്ഥകളും റൂത്തിന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നു. ഒറ്റക്കാൽ, തകർന്ന ശിരസ്, ഒരു കുഞ്ഞു കൈ അപ്പോഴും പുസ്തകത്തിൽ തൊട്ട്, പിന്നെയും ഒരു കാൽ, പിന്നെ കമിഴ്ന്ന് മണ്ണിനെ ചുംബിച്ച് ഒരു കൊച്ചു ശരീരം, രക്തം തളം കെട്ടി നിൽക്കുന്ന നാൽക്കവലകൾ, പൊള്ളി വീർത്ത വെളുമ്പൻ പൂച്ചക്കുഞ്ഞ്, കരിക്കൊള്ളിയായി ബാബ, പാതി വീണ അടുക്കള ചുമരിൽ ചാരിവെച്ചൊരു കെട്ട പന്തം കണക്കെ മാമ, കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, പട്ടണത്തെ മൂടി നിന്ന ദിനരാത്രങ്ങൾ എന്നിങ്ങനെ തുടരുകയാണ് ഓരോ മിസൈൽ വർഷത്തിനു ശേഷവുമുള്ള ചിത്രങ്ങൾ. യുദ്ധവാഴ്ചയുടെ ഭീകരതയിലേക്കും ഒടുങ്ങാത്ത കെടുതികളിലേക്കും റൂത്തിനൊപ്പം നസ്രത്തിലൂടെ നമുക്കും നടക്കാം. സുഭദ്രമായ ക്രാഫ്റ്റ് വർക്കാണ് ആ നദിയുടേത്. ക്രിസ്തുചരിതത്തിൽ നാം കേട്ടതും വായിച്ചറിഞ്ഞതുമായ ഇടങ്ങളെ നേർക്കാഴ്ചയിലെന്ന വണ്ണം അനുഭവപ്പെടുത്തുന്നുണ്ട്. Jerusalem, Bethlehem, Calvary, Damascus, Galilee എന്നിങ്ങനെ ക്രൈസ്തവർ നെഞ്ചേറ്റുന്ന പുണ്യനാടിന്റെ ഭൂമിശാസ്ത്രവും ചരിത്ര പ്രാധാന്യവും മിത്തിക്കൽ ഭാവങ്ങളും കൂട്ടിയിണക്കിയ വർത്തമാന കാഴ്ചകളാണ് നോവലിലുള്ളത്. കവിത പോൽ ധ്വനിസാന്ദ്രവും ഭാവപൂർണവുമാണ് ആ നദിയുടെ ഭാഷ. ഒരേ സമയം യുദ്ധത്തിന്റെയും സംഘർഷങ്ങളുടെയും ഭീകരതയെയും ശാശ്വത പ്രണയത്തിന്റെ മുല്ലമണത്തെയും ആവിഷ്കരിക്കാൻ പര്യാപ്തമാണത്. തന്റെ പ്രാണനായ സാറയെ ഇനി കാണില്ലെന്നുറപ്പിച്ച് അതിർത്തി കടത്തിവിടുമ്പോൾ അഷേർ പറയുന്നുണ്ട്, നിന്റെ ജാസ്മിൻ ഗന്ധം എപ്പോഴും ഓർക്കുന്നതിന് ഞാൻ ജനാലയ്ക്കൽ ഒരു മുല്ല നട്ടു. സഹലിന്റെ കവിതകൾ ദാർശനികവും മനോഹരവുമാണ്. അതിൽ ഒരു ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും മോഹങ്ങളും മോഹഭംഗങ്ങളും ഗൃഹാതുരതയുമുണ്ട്. മരണമേ സ്വാതന്ത്ര്യമേ എന്ന് സഹൽ അൽഫാദി പാടുമ്പോൾ അവൻ സ്വപ്നം കാണുന്നത് അതിർത്തികളും ചെക്ക് പോസ്റ്റുകളും പട്ടാളക്കാരുടെ പരിശോധനകളും ഇല്ലാത്ത ഒരു പലസ്തീനാണ്. കവർന്നെടുത്തു അവർ ഞങ്ങളുടെ സൈക്കിൾ യാത്രകൾ, കുന്നുകയറ്റങ്ങൾ, അത്തിമരച്ചോട്ടിലേക്ക് ഇനി തിരിച്ചു കിട്ടാത്ത ആ പഴയ ഓട്ടങ്ങൾ. എന്നിട്ടും ദേശം ഏദൻ പോലെയാകും കാലം കിനാക്കണ്ട്, മരിച്ചവർ തിരിച്ചു വരും കാലം കിനാക്കണ്ട്, ഇന്നും പുഴയൊഴുകുന്നു. സഹലിന്റെ കവിതകൾ എഴുത്തുകാരിയിലെ കവിയെ വെളിപ്പെടുത്തുന്നു. മണങ്ങളുടെ പുസ്തകം കൂടിയാണിത്. ഒരുമിച്ച് പങ്കിട്ട വൈകുന്നേരങ്ങളുടെ കാപ്പിമണം, പട്ടണത്തെ മൂടി നിന്ന കരിഞ്ഞ മാംസത്തിന്റെ മണം, കർഷകന് മുന്തിരിച്ചാറിൻ മണം, യുവാവിന് ഊതിന്റെ മണം, രാത്രിക്ക് കടലിന്റെ മണം, ശാലോമിന് ആപ്പിളിൻ മണം. നോവലിൽ ആദ്യാവസാനം ഒഴുകിപ്പരക്കുന്നുണ്ട് ഈ മണങ്ങൾ.
വിമലയിലൂടെ മഞ്ഞും രവിയിലൂടെ ഖസാക്കും പയ്യൻസിലൂടെ വി കെ എന്നും അറിയപ്പെട്ടതുപോലെ കഥാപാത്രങ്ങളിലൂടെ കൃതിയും കർത്താവും പ്രശസ്തമാകുന്ന എഴുത്തിന്റെ മാന്ത്രികത ഈ നോവലിൽ ഉണ്ട്. ഇസ്രായേല്യനായ അഷേറും പലസ്തീനിയായ സഹലും തമ്മിലുള്ള ആത്മബന്ധം തകർക്കാൻ ഏത് യുദ്ധത്തിന് കഴിയും? സഹലിന്റെ സഹോദരി സാറയുടെയും അഷീറിന്റെയും പവിത്ര പ്രണയം ഇല്ലാതാക്കാൻ ഏത് യുദ്ധക്കോപ്പുകൾക്ക് സാധിക്കും? യുദ്ധഭീകരതയ്ക്ക് മുമ്പിൽ ബലിയർപ്പിക്കപ്പെട്ട ഗസാന്റെയും യാക്കൂബിന്റെയും സ്വപ്നങ്ങളെ മറക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ദുരിതപർവം താണ്ടുമ്പോഴും യുദ്ധമുഖദൃശ്യം പകർത്താൻ തത്രപ്പെടുന്ന റൂത്തും അത്തിമരക്കൊമ്പിൽ ഊയലാടുന്ന ബദനിയക്കാരി മറിയവുമൊക്കെ മിഴിവും വ്യക്തിത്വവുമുള്ള കഥാപാത്രങ്ങളായി നിലകൊണ്ട് കഥാഗാത്രത്തെ സുദൃഢമാക്കുന്നു. പലായനങ്ങളിൽ നൊന്തുപിടയുന്ന മനുഷ്യരുടെ, വീടും നാടും നാളെയും നിഷേധിക്കപ്പെട്ടവരുടെ ആത്മനൊമ്പരങ്ങൾ കോറിയിടുന്ന ഈ നോവലിലെ ദേശം ഏതുമാകാം. പലസ്തീനുമേൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശത്തിന്റെയും കൂട്ടക്കൊലകളുടെയും ദുർബലമായ ചെറുത്തുനിൽപ്പിന്റെയും കഥ പറയുന്ന ഈ നോവലിലെ ദേശം ഏതുമാകാം. അധിനിവേശ ശക്തികൾ അരങ്ങുവാഴുന്ന എവിടെയുമാകാം. മൈനും ഗ്രനേഡും ഷെല്ലും മനുഷ്യമാംസവും രക്തവും കണ്ണീരും വമിക്കുന്ന ആ നദി ഏത് ദേശത്തിലൂടെയും ഏത് കാലത്തിലൂടെയും ഒഴുകാം. അഷേറും സഹലും റൂത്തും നമ്മിൽ ഓരോരുത്തരുമാകാം. നമ്മെ തേടിയെത്തുന്ന അധിനിവേശ കാലം അതിവിദൂരമല്ലായിരിക്കാം. വെടിയൊച്ചകൾ നിലയ്ക്കാത്തിടത്തോളം, പ്രവാസികളും പിറന്ന മണ്ണിൽ ഇടമില്ലാത്തവരും ഈ ലോകത്ത് അവശേഷിക്കുന്നിടത്തോളം ആ നദി ഒഴുകിക്കൊണ്ടേയിരിക്കാം. എങ്കിലും ആ നദി ചില പ്രതീക്ഷകൾ അവശേഷിപ്പിക്കുന്നുണ്ട്. തെക്കും വടക്കും ജീവന്റെ വൃക്ഷം മുളപൊട്ടുകയും കിഴക്കു പടിഞ്ഞാറുകൾ മഞ്ഞും വെയിലുമായി വരികയും ഇലകൾ കിളിർക്കുകയും ചില്ലകൾ വളരുകയും കിളികൾ ചേക്കേറുകയും നാം അത് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയും ചെയ്യുന്ന ഒരു പുതുപുലരി ആ നദി ഒഴുകി ഒഴുകിയെത്തുന്ന ഏതോ ദിക്കിൽ നമ്മെ കാത്തു നിൽക്കുന്നുണ്ടാകാം. അതുകൊണ്ട് ആ നദിയോട് പേര് ചോദിക്കരുത്.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂൺ ഇരുപത്തിയഞ്ചിന് വയനാടൻ കവിതാ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയനായ സജീദ് ആയങ്കിയുടെ റിവേഴ്സ് ഗിയർ എന്ന കൃതിയെ എഴുത്തുകാരനും പ്രഭാഷകനും ലൈബ്രറി പ്രവർത്തകനുമായ സാദിർ തലപ്പുഴ പരിചയപ്പെടുത്തുന്നു.
സനി ധനി പമ പഗ മരി സനി സരി പഗ
അക്ഷരങ്ങളിൽ എന്റെ നാട് അഞ്ചാമത് ഊഴം.
പഗ മരി സനി സരി പഗ
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൌൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ പി കെ.
രി സ പമ പ.